അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചാള ചാള ചാളക്കറിയാണ്. എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോ അറിയുമായിരിക്കും, എനിക്കറിയില്ല കേട്ടോ. ഞാനത് ആദ്യമായിട്ടാ ചാളക്കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോഴേ നമുക്ക് ചാളക്കറി ഉണ്ടാക്കാം. ചാളക്കറി ഗ്യാസ് കത്തിച്ച ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാവട്ടെ. ചട്ടി ഉലുവ ഒരു ഇത്തിരി ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ആയിട്ടുണ്ട്. ഇപ്പൊ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള സവാള
സവാളയല്ല, ചെറിയ ഉള്ളി. അത്
ചെറുള്ളി ചെറുള്ളി ചതച്ചതാട്ടാ. സോറി മാറിപ്പോയതാണ്,
സോറി,
സോറി മാറിപ്പോയതാ, ചെറുള്ളി ചതച്ചത്.
കുക്കിങ് പഠിപ്പിക്കുക.
ഇതിങ്ങനെ ഇളക്കി കൊടുക്കണമെന്നാണ് പണ്ട് എന്റെ വിദഗ്ധർമാച്ചി വിദഗ്ധന്മാർ പറഞ്ഞിട്ടുള്ളത്. ഒരു വിദഗ്ധി പുറത്ത് നിൽക്കണ്ട്, പുറകിൽ നിൽക്കണ്ട്, ക്യാമറ പിടിച്ചോണ്ട് നിൽക്കുക. പച്ചമുളക് ഇടണ്ടേ?
പച്ചമുളക് ഇടണ്ട, കറിവേപ്പില ഇട്.
കറിവേപ്പിലേ. അപ്പൊ ആ കറിവേപ്പിലൊക്കെ രണ്ടു മൂന്നെണ്ണം പുറത്ത് പോയിട്ടുണ്ട്. അപ്പൊ അതങ്ങനെ അപ്പൊ അങ്ങനെ ആരും കാണാണ്ട് നമ്മളെടുത്ത് വീണ്ടും ചട്ടിയിട്ട് ഇടണം. അങ്ങനെയാണ് വേണ്ടത്. ഇങ്ങനെ കാണിക്കണ തന്നെ മേസ്തിരി പുറകിൽ നിന്ന് തെറിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ കാര്യമാക്കരുത്. കുക്കിങ്ങിൽ എപ്പോഴും കോൺസെൻട്രേഷൻ ആയിട്ടിരിക്കണം,
എന്തായിട്ടിരിക്കണ?
കോൺസെൻട്രേഷൻ ആയിട്ടിരിക്കണം.
ആ, വാക്കുകൾ തെറ്റാൻ പാടില്ല.
ജലദോഷമാണ്, ജലദോഷം. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കണ്ടാ, പച്ചമുളക്. അപ്പൊ മേസ്തിരി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഗ്യാസിലെ തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ചട്ടി പൊട്ടും, ചട്ടി പൊട്ടി എന്റെ തലക്കിട്ട് അടിക്കുമെന്നാണ് മേസ്തിരി പറഞ്ഞേക്കണത്. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നിന്ന് കഴിഞ്ഞാൽ ശരീരത്തിനും മനസ്സിനും ബാധിക്കാത്ത രീതിയിൽ പോയി കിടന്നുറങ്ങാം.
കലക്കി.
അപ്പൊ ഇത് മൂത്രണ്ട്. ഇനി എന്താ ചെയ്യണ്ടേ?
ഇനി മുളക് പൊടി, മല്ലിപ്പൊടി,
ആ കാണിച്ച്. അപ്പൊ ഇവിടെ പൊട്ടണൊക്കെ ഉണ്ട്. അപ്പൊ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇത് എത്ര സ്പൂണൊക്കെയാന്നുള്ളത്, ഇത് എത്ര സ്പൂണാണെന്നുള്ളത് മേസ്തിരിക്ക് മാത്രമേ ഉള്ളൂ. മേസ്തിരി ഒന്ന് പറഞ്ഞാൽ എന്താ എത്ര സ്പൂണാണ്
രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞപ്പൊടി.
കേട്ടെ?
ആ, ഇട്ട് കൊടുക്ക്. പണി പഠിപ്പിക്കണതാ, കെട്ടിച്ചു വിടേണ്ടതല്ലേ. കെട്ടിച്ചു വിടുമ്പോഴേ പണി പഠിച്ചില്ലെങ്കിൽ അമ്മ തള്ളേനെ കുറ്റം പറയൂലേ.
അതെ.
വീട്ടിൽ നിന്ന് അമ്മ ഒന്നും പഠിപ്പിക്കണ്ടാണോ വിട്ടേക്കണേന്ന് ചോദിക്കും. അത് കാരണം തുമ്മൽ വരും, അതാണ് പ്രശ്നം. പുകഞ്ഞ്
അപ്പൊ ഇത് പുകഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പുകഞ്ഞ് ആവാറാകുമ്പത്തേക്കും മൂത്തുന്നാണെന്നാണ് മേസ്തിരി പറഞ്ഞേക്കണത്. അപ്പൊ പുകഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി ഈ പുളിവെള്ളം കലക്കണം.
പുളി കലക്കണ്ട, അങ്ങോട്ട് ഒഴിച്ചാൽ മതി.
പുളി അപ്പൊ കലക്കി കലങ്ങിയൊക്കെ വേണമെന്നാണ് മേസ്തിരി പ്രത്യേകം പറഞ്ഞേക്കണത്. അപ്പൊ ഇനി ഇത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കട്ടെ?
ആ, ഒഴിച്ചു കൊടുത്തേരെ.
പുളി ഇടണോ?
പുളിയും കൂടി ഇട്ടോ. നേരെ ഉപ്പിട്ടില്ല, ഉപ്പൂട്.
അപ്പൊ മേസ്ത്രിയുടെ ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഈ ഭരണി എടുത്ത് തലക്കടിക്കുമെന്നാണ് മേസ്ത്രി പറഞ്ഞേക്കണത്. അതുകൊണ്ട് ഉപ്പ് മേസ്ത്രി എടുത്ത് തന്നിട്ടുണ്ട്. അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പാട്ടത്.
ഇട്, പുകയണ്. ഇനി വെള്ളം ഒഴിക്ക്.
അപ്പൊ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. മേസ്ത്രി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ ഒഴിക്കണം, വെള്ളം കൂടിക്കഴിഞ്ഞാൽ കപ്പിനടിക്കുമെന്നാണ് പറഞ്ഞേക്കണത്. ഒഴിക്കട്ടെ?
ആ ഒഴിച്ചു. ആന കരിമ്പും കാട്ടി കയറിയാലേ ഒരു കറി വെക്കാൻ പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി തിളക്കണമെന്നാണ് മേസ്ത്രി പ്രത്യേകം പറഞ്ഞേക്കണത്. തിളക്കട്ടെ, തിളച്ചിട്ട് കാണാം. അപ്പൊ തിളച്ചിട്ടുണ്ടെന്നാണ് മേസ്ത്രി പറഞ്ഞേക്കണത്. അപ്പൊ മേസ്ത്രി പറയണതിന്റെ അപ്പുറത്തോട്ട് നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ വലിയ കുടുംബകലഹത്തിയിട്ടൊക്കെ പോവും, പിന്നെ അടിയാവും, വഴക്കാവും. അതൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യാൻ. ഓക്കെ, അപ്പൊ തിളച്ചിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കാം. അപ്പൊ കൈ പ്രത്യേകം കഴുകണമെന്ന് മേസ്ത്രി പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ കരണ്ടിക്ക് അടിക്കുമെന്നാ പറഞ്ഞേക്കണേ. ഓരോന്നായിട്ടിരുന്ന
ചട്ട കൊടുത്ത് മാറ്റി ആദ്യം. എന്നിട്ട് വാരി അങ്ങ് ഇട്.
ഇടട്ടെ, എത്ര എണ്ണം വേണം?
അല്ല അങ്ങ് ഇട്ടോ, ഞാൻ അവിടെ വച്ചിട്ടെന്താ കാര്യം? അങ്ങ് വേഗം വേഗം വാരി പെറുക്കി അങ്ങോട്ട് ഇട്, സ്പീഡിലാവട്ടെ.
അപ്പൊ മേസ്ത്രി പറഞ്ഞേക്കണത് ഇനി ഇത് കയ്യിൽ വെച്ചൊന്നും ഇളക്കാൻ പാടില്ല, അപ്പൊ ഇത് ചുറ്റിക്കാനാണ് പറഞ്ഞേക്കണത്.
നീ ചുറ്റാനല്ല പറഞ്ഞത്, മീനെ ചുറ്റിക്കാനാ പറഞ്ഞത്. എടാ താഴെ പോകുന്നേ.
അപ്പൊ ഇപ്പൊ ചുറ്റിച്ചിട്ടുണ്ട്. നമുക്ക് വേറെ ഇതൊക്കെ ചുറ്റിക്കാൻ അറിയുള്ളൂ. ഇത് ചുറ്റിക്കാൻ ആദ്യമായിട്ടാണ് ചുറ്റിച്ചത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കണം. മേസ്ത്രി പറഞ്ഞേക്കണത് ചുറ്റിയിട്ട് ശരിയാവാത്തോണ്ട് കരണ്ടി എടുത്ത് അതില് താത്തി കൊടുക്കാനാണ് പറഞ്ഞേക്കണത്. അപ്പൊ നമുക്ക് താത്തി കൊടുക്കാം. നാളെ ഹിറ്റാച്ചി വിളിക്കണമെന്നാണ് തോന്നുന്നത്. ഇത് താത്തണ്ടേ, കുഴിയെടുത്ത് ഒരു ആറടി കുഴിയൊക്കെ എടുത്ത് അറ നല്ല കുഴിയെടുത്താൽ മതിയാവും തോന്നുന്നു. നാളെ രണ്ട് പണിക്കന്മാരെയൊക്കെ വിളിച്ചു നൂറ് കട്ട ഇറക്കി മൂന്ന് ചാക്ക് സിമെന്റ് ചെറിയാനക്ക് അടി പൊടി ഇറക്കിയിട്ട് പണി അങ്ങ് തുടങ്ങണം. എനിക്ക് അതൊക്കെ നടക്കുള്ളൂ. താത്തണം, താത്തി കെട്ടി ഉറപ്പിക്കണം. ഇതൊക്കെ ഒരു ചാളക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഇത്ര പാട് വരണം. എന്താ വേണ്ടേ?
അത്ര വെച്ച് അടച്ചു.
അപ്പൊ മേസ്ത്രിയുടെ കൽപ്പന പ്രകാരം പാത്രം എടുത്ത് അടച്ചു വെക്കണം. അടച്ചു വെക്കുള്ളൂ. അടച്ചു വെച്ചാൽ കേട്ടാ.
കൂട്ടി വെക്ക് തീ.
ഇനി ഇത് കൂട്ടി വെക്കണം.
കൂട്ടി വെച്ചിട്ട് തളച്ച് കഴിയുമ്പോ സിമ്മാക്കിയിട്ടാ മതി.
ആ അപ്പൊ ഇതിന് കടുക് കളിക്കണ്ടേ?
കടുകൊക്കെ തളിച്ചില്ലേ ആദ്യം?
അല്ല, ഇങ്ങനെ കടുക് ഇങ്ങനെ ഉള്ളി കരിഞ്ഞ് വേപ്പിലേക്ക് ഇട്ട് രണ്ട് ഉഴുന്നും പരിപ്പൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ഒഴിക്കണ്ടേ? വേണ്ടേ? അത് ഇങ്ങനല്ല.
നമ്മ കടുക് പൊട്ടിക്ക.
അല്ല, ഞാൻ അമ്മച്ചി ചമ്മന്തി ഉണ്ടാക്കുമ്പോ അങ്ങനെ കണ്ടിട്ടുള്ളതേ, ഉഴുന്നമ്പരിപ്പ് ഇട്ട് കടുകും പൊട്ടിച്ച് ഇച്ചിരി ചെറിയുള്ളി കറിവേപ്പിലൊക്കെ ഇട്ട്.
അതെന്നാ ചട്നിക്ക് കടുക് വറക്കുമ്പോഴില്ലേ?
അപ്പൊ ഇച്ചിരി കടിക്കാൻ എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടേ? അപ്പൊ ഈ ഒരു ഉലുവ ഇട്ട്, അപ്പൊ ഉലുവ കടിക്കാൻ കിട്ടൂല, കടിച്ചു കഴിഞ്ഞാൽ കഴിക്കൂലേ? അപ്പൊ അതിന് പകരം ഉഴുന്നമ്പരിപ്പ് വേണ്ടേ? അപ്പൊ ഒരു രസാവൂലേ?
എനിക്കറിയില്ല ഇതിനൊക്കെ എങ്ങനെ പണി പഠിപ്പിച്ചെടുക്കൂന്ന്.
അപ്പൊ തളച്ചിട്ടുണ്ട് ചാളക്കറി. വന്നേ, ചാളക്കറി തളച്ചിട്ടുണ്ട്. ഈ ക്യാമറമാൻ ശരിയല്ല കേട്ടോ, മര്യാദക്ക് വീഡിയോ എടുക്കണം. ഞാൻ ചിലപ്പോ മുട്ടിക്കടിക്കൂന്ന് തോന്നുന്നു. എത്തിച്ച് ഉണ്ട്. ഇതാണ് ക്യാമറമാൻതി. ക്യാമറമാൻതിക്ക് ഒന്നും അറിയില്ലെന്ന് ഇനി പഠിപ്പിക്കണ ആദ്യം തൊട്ട്. കറി റെഡി ആയിട്ടുണ്ട് അല്ലേ? ചാളക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ചാളക്കറി റെഡി ആയിന്ന തളച്ച് കഴിഞ്ഞാൽ റെഡി ആയെന്നാണ് മേസ്തിരി പറഞ്ഞേക്കണത്. അപ്പൊ രണ്ട് ചുറ്റികളും കൂടി ചുറ്റിക്കാനാണ് പറഞ്ഞേക്കണത്. അപ്പൊ നമുക്ക് ചുറ്റിക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം, ചേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേരെ.
അപ്പൊ നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കളറിലിരിക്കണ വെളിച്ചെണ്ണ, ഡീസലിന്റെ കളറാണോ? ഓ കുഴപ്പമില്ല. അപ്പൊ ഇത് തന്നെയാണ് വെളിച്ചെണ്ണ.
കടയിൽ നിന്ന് മേടിച്ചതല്ലേ?
മണമൊന്നുമില്ല കേട്ടാ. ഒഴിക്കട്ടെ?
ആ ചുറ്റിച്ചൊഴിക്ക്. ഞാൻ പറഞ്ഞപ്പോ ഒരാളെ ചുറ്റണ കണ്ടാതെ എന്താ ചു.
ചുറ്റിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു നോക്കാം. തലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കൂട്ടി നോക്കിയിട്ട് തലക്കടിക്കോ ചട്ടിക്കടിക്കോ എന്നൊന്നും അറിയില്ല. അപ്പൊ ജീവനോടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.